വളരെ പ്രധാനപ്പെട്ട ഒരുപക്ഷെ ഈ മണിക്കൂറിലെ ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം തമാശയിലൂടെ നമ്മൾ കണ്ട, പലരും ട്രോള് രൂപത്തിലൊക്കെ അവതരിപ്പിച്ച, ഇതിനിടയിൽ ഒരു കേസ് വന്ന് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ട ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇടുന്ന ഒരു ബ്ലോഗർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരാൾ, നമുക്കൊക്കെ സുപരിചിതനായ ജുനൈദ് എന്ന് പറയുന്ന ബ്ലോഗർ മരണപ്പെട്ടതായിട്ടുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബോഡി മെഡിക്കൽ കോളേജിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിലുള്ള അദ്ദേഹത്തിൻ്റെ ബോഡിയുടെ ഒരു ചിത്രം പുറത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തന്നെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ലഭിച്ചതാണ്. അപ്പോൾ അദ്ദേഹം ആ ഫോട്ടോ കണ്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് അത് അയച്ചു കൊടുത്തപ്പോൾ അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്, മരണപ്പെട്ടത് ജുനൈദ് തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നുള്ളത്. ജുനൈദ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് പോലീസ് തന്നെ കൺഫർമേഷൻ ചെയ്യുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. നമ്മുടെ Public Kerala യുടെ റിപ്പോർട്ടർ ആഷ് അലി വിളിച്ചിട്ട് ചോദിച്ചൊരു കാര്യമുണ്ട്. അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, ഒരു കൺഫർമേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ.
സാർ, അവിടെ ഒരു ആക്സിഡന്റ് കേസായിട്ടൊരു യൂട്യൂബർ ജുനൈദ് എന്ന് പറയുന്ന യൂട്യൂബർ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത, അത് ശരിയാണോ?
മരിച്ചു എന്നറിയാം. അവരെ ബന്ധുക്കളാരും ഇങ്ങോട്ട് എത്തിയിട്ടൊന്നുമില്ല.
എ, മരണപ്പെട്ടു എന്ന് ഉറപ്പാണല്ലേ?
മെഡിക്കൽ കോളേജിലാണ്. ആ ആ ആ ഓക്കെ.
ഓക്കെ. എന്താണ് സാർ, എങ്ങനെയാണ് മരണപ്പെട്ടത്?
അറിയില്ല. അവരെ നമുക്കിപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ, അല്ലാതെ വേറെ ഇൻറ്റിമേഷനൊന്നും കിട്ടിയിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ജു ജുനൈദാണ് നമ്മുടെ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ജുനൈദാണെന്നുള്ളത് കൺഫേം ചെയ്തു അല്ലേ?
പോയിട്ടുണ്ട്. ആ, അതെനിക്കറിയില്ല. ജുനൈദ് പറഞ്ഞ ആളാണ്, യൂട്യൂബറാണോ എന്താണെന്ന് അറിയില്ല. യൂട്യൂബർ അയാൾ ജുനൈദ് ആണോ? ആ, ആണ് ആണ് ആണ്.
ആ, യൂട്യൂബർ ആണല്ലേ? അതായത് അതായത് ഇതിൻ്റെ ഇടയ്ക്കൊരു കേസൊക്കെ വന്ന അത് അതേ ആളല്ലേ?
ആ, എങ്ങനെ?
ഇതിൻ്റെ ഇടയ്ക്കൊരു കേസ് വന്നില്ലേ ഒരു അവരെന്നാണല്ലേ?
അതെ അതെ ആൾ.
ഓ ഓക്കെ. അപ്പോൾ കാരണം ഏ, കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അവർ പോയിട്ടുണ്ട് ടീമ്.
ഓ ഓ ഓക്കെ ഓ ഓക്കെ, ശരി ശരി, thank you madam.
എന്താണ് പറ്റിയത്? ഓക്കെ. Okay.
Okay.
ഇപ്പോൾ ഈ ഇത്തരം പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോൾ ഇപ്പോൾ ഫേക്ക് എന്ന് പറയുമ്പോൾ അതിന് ഒരു ഒരു കൺഫർമേഷൻ നല്ലതൊരു ഒഫീഷ്യൽ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത് തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്ത്. അപ്പോൾ എന്താണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു അപ്ഡേറ്റ് ഇല്ല. ഇപ്പം ഞാനും സായിയും, സായിയാണ് എന്നോട് ഈ കാര്യം ആദ്യം പറയുന്നത് തന്നെ. അപ്പോൾ സായി ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാനാകെ ഷോക്കായി പോയി. കാരണം എന്താ സംഭവിച്ചത് എന്നുള്ളത് അറിയുന്നില്ല. കാരണം ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് വന്നതും ആ കേസിൽ ഇദ്ദേഹം നൽകിയൊരു വിശദീകരണമൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിശദീകരണത്തിൽ അദ്ദേഹം നിരപരാധി എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറയുന്നുള്ളത്. അപ്പം അന്ന് അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രകടമായിട്ടൊരു ആക്സിഡന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഈ കേസിൻ്റെ ഈ സമയങ്ങളിൽ ഇങ്ങനെ ഒരു മരണം സംഭവിക്കുമ്പോൾ അത് നൂറ് ശതമാനം ദുരൂഹതകളിലേക്ക് തന്നെ കടന്നു പോകും. അപ്പം അതൊരു വലിയ വേദന ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം പലപ്പോഴൊക്കെ നമ്മളൊക്കെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോഴൊക്കെ ചിരിച്ചിട്ടുണ്ട്, ട്രോളുകൾ കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു മരണം കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം ഒരിക്കലും ഇത് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ആകെ ഷോക്കായി പോയിരിക്കുകയാണ്. അപ്പൊ എവിടെയോ പോകുന്നുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഈ കാര്യം നിങ്ങളോട് പറയണം, എൻ്റെ ഒരു അവസ്ഥ. ഞാനിത് കേട്ടപ്പോൾ എനിക്ക് ഷോക്കായി പോയി. കാരണം എൻ്റെ ആരുമല്ല, എനിക്ക് യാതൊരു പരിചയവും ഇല്ല. കാരണം ഇത്തരം കേസുകളിൽ വന്ന സമയത്ത് പല ശക്തമായ വിയോജിപ്പുണ്ടായിട്ടുണ്ട്. എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാഗവും അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? എവിടെയാണ് നിൽക്കുന്നത്? അവരുടെ കടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ജുനൈദ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു റീലുണ്ട്. ഈ ഒരു മരണത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ട് ശ്രീകാന്ത് വെട്ടിയാറൊക്കെ അദ്ദേഹത്തെ ട്രോളി ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഒരു പക്ഷേ ജുനൈദിനെ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു വീഡിയോ. അപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള ആളുകൾക്ക് പ്രതിദിനം സംഭവിക്കുന്നത് എന്താണ്? കാരണം ആകെ ഒരു ഷോക്കാണ്. കാരണം നമ്മൾ ചിരിച്ചും കണ്ടും ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുന്ന മുഖങ്ങൾ പിന്നീട് നമ്മൾ കാണുന്നത് നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത പല കാഴ്ചകളിലൂടെയാണ്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ മരണം തന്നെ ഇപ്പൊ പോലീസ് എന്തായാലും ഈ വിഷയത്തിൽ അന്വേഷിക്കട്ടെ. അതിനു മുമ്പ് അതിലെ ഊഹാപോഹങ്ങൾ കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ ഇങ്ങനെ ഒരു കേസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിവാദങ്ങൾ ഇതുമായി ബന്ധ ആ കേസ് വന്നപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ വീഡിയോ വീണ്ടും വീണ്ടും വന്നു. കാരണം അതിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയുണ്ടോ, അദ്ദേഹത്തിന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ, ഇതൊന്നും കേൾക്കാൻ പൊതുവെ മാധ്യമങ്ങൾ ശ്രമിക്കാറില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ കേസിൽ എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? അപ്പൊ അതിന്റെ വിഷമം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നോ? അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയത് വെറുതെ ആയി പോയോ? അദ്ദേഹം പറയുന്ന കാര്യത്തിൽ ആ അദ്ദേഹം ഈ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലും ശരിയുണ്ടായിരുന്നോ? ഇതൊന്നും അന്വേഷിക്കാനോ പിടിക്കാനോ ആളുകളുടെ ഭാഗം കേൾക്കാനോ ഒന്നും നമ്മളാരും തയ്യാറാവലില്ല. ഇപ്പൊ ചിലപ്പോഴൊക്കെ ഞാൻ ചില കേസുകളിലൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഞാൻ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യും. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിൽ പോലീസ് വെരിഫിക്കേഷൻ അപ്പുറത്ത് ആ വ്യക്തിയുടെ ഡിജിറ്റൽ എവിഡൻസ്, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശബ്ദ സന്ദേശങ്ങൾ, ഇതൊക്കെ ഞാൻ പൊതുവെ ഞാനൊരു വാർത്ത ചെയ്യുമ്പോൾ പരിശോധിക്കാറുണ്ട്. കാരണം എനിക്കത് കൺഫർമേഷന് വേണ്ടിയിട്ടാണ് ഞാനത് പരിശോധിക്കുന്നത്. അങ്ങനെ പോലീസ് വെരിഫിക്കേഷനും നമ്മുടെ അന്വേഷണവും ഒരു പോയിന്റിൽ സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ്, അതല്ല എങ്കിൽ ഒരു വ്യക്തി ഒന്നിൽ കൂടുതൽ കുറ്റകൃത്യങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കവേ സമാന സ്വഭാവം അതിലുണ്ടെങ്കിൽ മാത്രമാണ് ഒരു വാർത്ത വളരെ ക്ലിയർ ആയിട്ട് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ അത്രത്തോളം നമുക്ക് എവിഡൻസ് വേണം. ഇപ്പൊ ഈ ജുനൈദ് പിന്നീട് ഈ ഈ ജുനൈദിന്റെ കേസിൽ ഒരു വാർത്ത പോലും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. കാരണം ജുനൈദിനെതിരെ വന്നിട്ടുള്ള പീഡന കേസുമായി ബന്ധപ്പെട്ടിട്ടോ അദ്ദേഹം ഇട്ട ഒരു വിശദീകരണത്തിലോ വാർത്ത ചെയ്തിട്ടില്ല.
അപ്പൊ അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാനുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതെന്താണ് അദ്ദേഹം പറയാൻ ആഗ്രഹിച്ചത് എന്നുള്ളതൊക്കെ ഇനി അങ്ങോട്ട് എന്തായാലും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണ വീഡിയോ അദ്ദേഹം ഇട്ടു. അതിനുശേഷം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു പ്രശ്നത്തിലുണ്ടായിരുന്നു എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു കേസ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. കാരണം ഒരു പീഡന കേസ് എന്ന് പറയുമ്പോൾ നോൺ ബെയിലബിൾ ഒഫൻസിലുള്ളൊരു കേസ്. ആ കേസിൽ പ്രതിയായിട്ടുള്ളൊരു വ്യക്തി പെട്ടെന്ന് മരണപ്പെട്ടു എന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം, ആ ചിത്രം ഞാനിവിടെ കാണിക്കുന്നില്ല, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രത്തിൽ അദ്ദേഹം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ഇപ്പോൾ സായി ആദ്യം ഈ ഫോട്ടോ കണ്ടപ്പോൾ സായിക്ക് തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇയാൾ തന്നെയാണോ എന്നുള്ളൊരു സംശയം സായിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് സായി മഞ്ചേരിയിലുള്ള മറ്റൊരാളുടെ അടുത്തേക്ക് ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് ഇദ്ദേഹമാണ് എന്നുള്ളത് സായി സ്ഥിരീകരിക്കുന്നത് പിന്നീടാണ്. പിന്നീട് ഇപ്പോൾ പോലീസും കൂടി എന്തായാലും പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കൊരു ഏകദേശം ഒരു ചിത്രം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ബോഡി എന്നുള്ളത് മനസ്സിലായിരിക്കുകയാണ്. എന്തായാലും ഒന്നാമത്തെ വിഷയം, ഇങ്ങനൊരു ഷോക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള പല ബന്ധങ്ങളൊക്കെ നമ്മളെ കണ്ടിട്ട് പല ആളുകൾ നമ്മളുടെ അടുത്തേക്ക് വരും, പല ആളുകൾ പല രീതിയിൽ നമ്മളുടെ അടുത്തേക്ക് വരും. ആ വരുന്നത് എന്തിനായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ സ്റ്റാറ്റസിനെ ഉപയോഗിച്ച് പൈസ തട്ടാൻ വരുന്ന ആൾക്കാരുണ്ടാകാം, നമ്മുടെ സ്റ്റാറ്റസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാകാം. അതോടൊപ്പം തന്നെ ഇത്തരം സോഷ്യൽ മീഡിയ ഫെയിം ഉണ്ടാക്കി സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ജുനൈദ് പെട്ടതാണോ അല്ലെങ്കിൽ ആ കേസ് ഉള്ളതാണോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ട് കണ്ടെത്തിയിട്ട് പറയട്ടെ. എന്തായാലും വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. News desk Public Kerala.